ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ പപ്പി മോളുടെയും സത്യമോളുടെയും പ്രസംഗമൊക്കെ കഴിയുന്നു. അതിനുശേഷം അവതാരിക പറയുന്നുണ്ട്, രണ്ടുപേരും നന്നായിട്ട് പ്രസംഗിച്ചു, അതിനൊരു കയ്യടി കൊടുക്കാനെന്ന് പറയുന്നു. എല്ലാവരും അപ്പോൾ കയ്യടിയൊക്കെ കൊടുക്കുന്നു. അതിനുശേഷം സത്യാമ്മയും തേജസ്വിനിയും സ്റ്റേജിലേക്ക് വിളിക്കുന്നു. തേജസ്വിനിക്കാണെങ്കിൽ പൊന്നാട അണിയിച്ച് ആദരിക്കാൻ പോവുകയാണെന്ന് പറയുന്നു. തേജസ്വിനി അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇതൊന്നും എനിക്കല്ല അർഹതയുള്ളത്, ശാലിനിക്കാണല്ലോ എന്നൊക്കെ. തേജസ്വിനി സത്യാമ്മയോട് പറയുന്നുണ്ട്, ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു എന്നൊക്കെ. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ മോളോട് ഫോണിൽ കൂടെ സംസാരിച്ചതല്ലേ എന്നൊക്കെ, ഇത് മോളെ ആദരിക്കാൻ വേണ്ടി മാത്രമാണെന്നൊക്കെ പറയുന്നു. സത്യാമ്മ തേജസ്വിനിയെ പൊന്നാട അണിയിക്കുന്നു. ആ സമയത്ത് ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇതൊക്കെ കുഞ്ഞേച്ചിക്ക് അർഹതപ്പെട്ടതാണെന്നൊക്കെ. സത്യാമ്മ കളക്ടറിനെ കുറിച്ച് സംസാരിക്കുകയാണ്. എന്നെ അപകടത്തിൽ നിന്നും രക്ഷിക്കാൻ കളക്ടർ വാഹനത്തിലാണ് കൊണ്ടുപോയത്, ആശുപത്രിയിൽ എത്തിച്ചെന്നൊക്കെ പറയുന്നു. എല്ലാവർക്കും ഉപകാരമായ ഒരുപാട് കാര്യം കളക്ടർ ചെയ്തിട്ടുണ്ട്, പേര് മാത്രം ഇതുവരെയും അറിയത്തില്ലായിരുന്നു, ഇപ്പോൾ പേരും മനസ്സിലാക്കിയെന്നൊക്കെ പറഞ്ഞ് സത്യാമ്മ പ്രസംഗിക്കുകയാണ്. സത്യാമ്മ പ്രസംഗിച്ചതിന് ശേഷം തേജസ്വിനിയും സംസാരിക്കുന്നുണ്ട്. അതേസമയം വിഷ്ണുവാണെങ്കിൽ വെളിയിലേക്ക് പോവുകയാണ്. അവിടേക്കാണെങ്കിൽ സത്യമോളും പപ്പിമോളും ചെല്ലുന്നു. സത്യമോൾ ചോദിക്കുന്നുണ്ട്, ചേച്ചി അമ്മ എവിടെയെന്ന്. വിഷ്ണു അപ്പോൾ സങ്കടത്തോടെ പറയുന്നുണ്ട്, ചേച്ചിയമ്മ വന്നില്ല എന്ന്. വിഷ്ണു പറയുന്നത് കേൾക്കുമ്പോൾ കുട്ടികൾക്കും സങ്കടമാകുന്നുണ്ട്. പപ്പിമോളും സത്യമോളുമാണെങ്കിൽ വിഷ്ണുവിന് ഉമ്മ കൊടുക്കുന്നുണ്ട്. പപ്പി പറയുന്നുണ്ട് വിഷമിക്കണ്ടെന്നൊക്കെ. സത്യ പറയുന്നുണ്ട് ഉറപ്പായിട്ടും ചേച്ചിയമ്മ വരുമെന്നൊക്കെ. സത്യമോളാണെങ്കിൽ അമ്മയെ വിളിക്കട്ടെന്ന് കരുതിയിട്ട് വിഷ്ണുവിന്റെ മൊബൈലിൽ നിന്നും ശാലിനിയെ വിളിക്കുന്നുണ്ട്. ശാലിനി ഫോൺ എടുക്കുമ്പോൾ വിഷ്ണു ഏട്ടൻ സേവ് ചെയ്തിരിക്കുന്ന നമ്പറാണ് വരുന്നത്. ശാലിനി കരുതുന്നുണ്ട് വിഷ്ണു ആണ് വിളിക്കുന്നതെന്ന്, അതുകൊണ്ട് ശാലിനി എടുക്കുന്നില്ല. സത്യ അപ്പോൾ പറയുന്നുണ്ട് അമ്മ ഫോൺ എടുക്കുന്നില്ല, അമ്മ വന്നുകൊണ്ടിരിക്കുകയായിരിക്കുമെന്നൊക്കെ പറയുന്നു. രണ്ട് കുട്ടികളും വിഷ്ണുവിന്റെ അടുത്ത് നിന്നും പോകുന്നു. ശാലിനി സങ്കടത്തോടെ വണ്ടിയിലേക്ക് കയറുന്നു. ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ട് തേജസ്വിനിയും കാറിന്റെ അടുത്തേക്ക് വരുന്നു. തേജസ്വിനി കയറിയതിനു ശേഷവും ആൾക്കാരാണെങ്കിൽ വാഹനത്തിന്റെ തൊട്ടടുത്തും നിന്നിട്ട് സംസാരിക്കുകയാണ്. ആ സമയത്ത് വിഷ്ണുവും അവിടേക്ക് വരുന്നുണ്ട്. വിഷ്ണുവിനെ കാണുമ്പോൾ ശാലിനി മറഞ്ഞിരിക്കുന്നുണ്ട്. പക്ഷെ വിഷ്ണു തേജസ്വിനിയുടെ അടുത്തായിട്ട് ശാലിനി ഇരിക്കുന്നത് കാണുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ ശാലിനി എന്നും പറഞ്ഞ് അടുത്തേക്ക് വരാൻ തുടങ്ങുമ്പോഴേക്കും ശാലിനി പെട്ടെന്ന് വണ്ടി വിടാൻ ഡ്രൈവറോട് പറയുന്നു. ഡ്രൈവർ പെട്ടെന്ന് തന്നെ സ്പീഡിൽ വണ്ടി വിടുകയാണ്. വിഷ്ണു ആണെങ്കിൽ പുറകെ വരുന്നുണ്ട്. ശാലിനി എന്ന് വിളിച്ച് കരഞ്ഞുകൊണ്ട് വണ്ടിയുടെ പുറകെ ഓടി വരുന്നുണ്ട്. തേജസ്വിനി അപ്പോൾ ശാലിനിയെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ശാലിനി അത് കണ്ടിട്ട് പൊട്ടിക്കരയുന്നു. വിഷ്ണു ആണെങ്കിലും പൊട്ടിക്കരയുന്നുണ്ട്. ശാലിനി നീ എവിടെ പോവുകയാണ്, നീ എന്തിനാണ് ഇങ്ങനെ ഒളിച്ചോടുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പൊട്ടിക്കരയുന്നു. ശേഷം കാണിക്കുന്നത് ശാരദാമ്മയുടെ വീട്ടിലേക്കാണെങ്കിൽ ഭാനുമതിയമ്മ വരികയാണ്. ഭാനുമതിയമ്മ ഒരു ഭാണ്ഡവുമായിട്ട് ചേറിൽ മുങ്ങിയാണ് വരുന്നത്. ഭാനുമതിയമ്മയെ കാണുമ്പോൾ ശാരദാമ്മ പഴയ കാര്യങ്ങളെല്ലാം ഓർക്കുന്നുണ്ട്.
ആ അമ്മ ചോദിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ എന്നൊക്കെ. ശാരദാമ്മ മനസ്സിലായെന്നൊക്കെ പറയുന്നു. ആ അമ്മ ചോദിക്കാണ്, എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും തരുമോ എന്നൊക്കെ. ശാരദാമ്മ അറിഞ്ഞില്ലേ, ലോകം മൊത്തം നശിക്കാൻ പോവുകയാണ്, എല്ലായിടത്തും ഉരുൾപൊട്ടലാണ്, ഞാൻ ക്യാമ്പിലായിരുന്നു, അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു വന്നതാണെന്നൊക്കെ പറയുന്നു. ശാരദാമ്മ ഭാനുമതിയമ്മ പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് അതിശയത്തോടെ നോക്കി നിൽക്കുകയാണ്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.